Chef Master Junior.
നമ്മൾക്ക് ഇനി നെക്സ്റ്റ് പറയാനുള്ള ഡേഞ്ചറസ് സോണിലുള്ളത് നിവേദക്കുട്ടി, ആദിത്യ, ആദിത്യ ഇങ്ങനെയൊക്കെ നിൽക്കുന്നു കേട്ടോ, ആദിത്യ, കൃഷ്ണ, ഫർഹ, അഞ്ജന സ്ക്വയർ അല്ലേ?
ഡേഞ്ചേഴ്സ്
അപ്പൊ എന്താ സർ, എനിക്കൊന്നും അറിയില്ല എന്താ പറയണ്ടത് സർ. നമ്മളുടെ total through out the show നമ്മളുടെ ഇപ്പൊ മൂന്ന് സീസൺ ആണെങ്കിലും സർ ത്രൂ ഔട്ട് ഇവിടെ ഉണ്ട്. നമ്മളെ കണ്ടസ്റ്റൻസിന്റെ മാർക്ക് ഇതാ നമ്മളെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഇവരെല്ലാരും ഡേഞ്ചർ സോണിലാണ്. നമുക്ക് രണ്ടുപേരാണ് നമുക്ക് എലിമിനേറ്റ് ആവാനുള്ളത് ഷോയുടെ.
ദേവി ഏത് ദേവു ഒരു കാര്യം പറയട്ടെ, ആ എലിമിനേറ്റഡ് ആവുന്ന കുട്ടികളുടെ പേരൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ, എനിക്കത് താങ്ങാനുള്ള ശക്തിയില്ല. ഈ കാണുന്ന വണ്ണവും പൊക്കവും ഒക്കെ ഉള്ളൂ, സൈസ് ഉണ്ടെന്നേ ഉള്ളൂ.
ഞാൻ എങ്ങനെ ഞാനിത് ആ
വളരെ നിഷ്കളങ്കയും ശുദ്ധാത്മാവുമാണ് ഞാൻ. എനിക്ക് അപ്പൊ തന്നെ കരച്ചിൽ വരും, എനിക്ക് പറ്റില്ല പറയാൻ.
ഇല്ല, ഞാനിതിങ്ങനെ ഓരോന്നിങ്ങനെ നീക്കി നീക്കി കൊണ്ടുവരാൻ കാരണം എന്താ, അവസാനം അങ്ങോട്ട് എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു.
അയ്യോ എത്തോല്ലോ എന്ന് വിചാരിച്ചല്ലേ. ആ
നമുക്ക് വേറൊരു പ്രത്യേകത എന്ന് രണ്ടുപേര് ഇനി ഒരാൾക്കും കൂടെ നമുക്ക് സേഫ് സോണിലേക്ക് നമുക്ക് കടത്തിവിടാനൊരു ചാൻസ് ഉണ്ട്.
കടത്തിവിടാൻ പറ്റും. ആ
ഒരാളെയും കൂടെ സേഫ് സോണിലേക്ക് കടത്തിവിടാൻ വേണ്ടിയിട്ട്, ഒരാളല്ല ഇനി നാല് പേരുണ്ടല്ലേ നമുക്ക് കടത്തിവിടാനുള്ളത്.
ആ ആ ആ
പക്ഷെ പക്കാ സേഫ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരാളെയും കൂടെ ചെയ്യാം. പക്ഷെ രണ്ടുപേര് തമ്മിലൊരു കോമ്പറ്റീഷൻ ആണത്. കാരണം ഒരേ ഒരു രണ്ടേ രണ്ട് മാർക്സിന്റെ ഡിഫറൻസിലാണ്, ആ ഫോർ മാർക്സിന്റെ ഡിഫറൻസിലാണ് ഈ രണ്ടുപേരും നിൽക്കുന്നത്, രണ്ട് കണ്ടസ്റ്റൻസിന്.
ഫോർ.
അയ്യോ,
അപ്പോ പക്കാ സേഫിലേക്ക് വിടാനും ആ ഒരു നാല് മാർക്കിന്റെ ഒരു ഡിഫറൻസ് ആയത് കാരണം
നാല് മാർക്ക് എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്.
ഇപ്പോഴാണ് മനസ്സിലായത് നാല് മാർക്ക്.
അതെ സത്യം.
നമുക്ക് ഈ പത്താം ക്ലാസ്സിലൊക്കെ റിസൾട്ട് വരുമ്പോഴാണ് ഒരു മാർക്കിന്റെ വില അറിയുന്നത്.
അതെ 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 അതെ.
ശരിക്കും ഇപ്പോൾ ദേവിക പറഞ്ഞ പോലെ അഞ്ച് പേരാണ് ആക്ച്വലി സേഫ് സോണിൽ വരേണ്ടിരുന്നത് ഫസ്റ്റ് ഇതിൽ. അപ്പോൾ ഈ നാല് പോയിന്റ് ഡിഫറൻസിൽ രണ്ട് പേർക്ക് ഒരു ഈ ഡേഞ്ചർ സോണിൽ വന്നുപോയി. അതിൽ ശരിക്കും പറഞ്ഞാൽ ആ രണ്ട് പേര് പേര് ഞാൻ പറയട്ടെ,
തീർച്ചയായിട്ടും
ഈ ദിവസം ഇന്നത്തെ ദിവസമാണ് ആക്ച്വലി ആ പൊസിഷൻ മാറ്റിമറിച്ചത്. എന്ന് പറഞ്ഞാൽ രണ്ട് പേര്, ഫർഹ പിന്നെ നിവേദ, ഇവ രണ്ടുപേരും തമ്മിലുള്ള കോമ്പറ്റീഷനായിരുന്നു.
നിവേദ.
ഫെയ്ത്ത് is faith എന്നാണ്. അതിനെക്കൊണ്ട് ഇന്നാവാണെങ്കിൽ ഇന്നാവും, അല്ലെങ്കിൽ ഔട്ടാവും. എൻ്റെ I have tried my best. ഞാൻ എൻ്റെ ബെസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്.
കഴിഞ്ഞ ദിവസം വരെ നിവേദയായിരുന്നു ഫർഹയുടെ മുകളിൽ. പക്ഷെ ഇന്നത്തെ റിസൾട്ട് വന്നപ്പോൾ ഫർഹ മുകളിലായി. അപ്പോൾ ഫർഹ സേഫ് സോണിലായി.
അടുത്ത ഒരു നാലഞ്ച് പേരെന്ന് പറഞ്ഞാൽ അത് ശരിക്കും ലക്കാണ് എൻ്റെ ഈ ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്.
അഞ്ചു പേര്.
കഴിവിനേക്കാൾ ഉപരി ലക്കാണ്. ഓരോ പോയിന്റ് ഡിഫറൻസിലാണ് എല്ലാവരും വന്നത്. എപ്പോഴും ഞാൻ സൂചിപ്പിക്കാറാണ്, എപ്പോഴും ഞാൻ പറയാറുണ്ടാണ്, ഒരു പോയിന്റ് പോലും വാല്യുബിൾ ആണ്. അത് എപ്പോഴാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ സിറ്റുവേഷൻസിലാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ പറയാം.
ഞാൻ എന്ത് പറയാനാണ്, കാരണം ഇവരെല്ലാരും നമുക്ക് അത്രയും വേണ്ടപ്പെട്ട കുട്ടികൾ തന്നെയാണ്, അത്രയും ടാലന്റഡ് ആണ്.
വേണ്ടപ്പെട്ട സാരമില്ല, നമ്മൾ ആ വിധിയെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം.
യെസ്,
അതുകൊണ്ട് കുഴപ്പമില്ല.
അതൊന്നും ഒരു കുഴപ്പമില്ല.
പറഞ്ഞു,
കാരണം കുക്കിംഗ് ഇത് നമുക്കൊന്നും ഇല്ലാത്ത സംഭവങ്ങളൊന്നുമല്ല. കാരണം കുക്കിംഗ് നമ്മൾ വീട്ടിൽ ചെയ്യണം, ഇത് നമ്മൾ ഗസ്റ്റിന് വേണ്ടി ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു വ്യത്യാസം. പിന്നെ ഇവിടെ കുറച്ചു കാലം കൂടെ നിൽക്കുമ്പം പുതിയ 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 എന്താ പറയാ ഐറ്റംസ് പഠിക്കും.
ഐറ്റംസ് ഒക്കെ പഠിക്കും.
അല്ലെങ്കിൽ
അതല്ലെങ്കിൽ ഇവർ പഠിക്കും. ഇവര് മോളെ, ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവർ പൈലറ്റ് ആണെങ്കിലും രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ആണെങ്കിലും ഏത് പൊസിഷനിലുള്ള ഒരാളാണെങ്കിലും ചില ആൾക്കാർ പറഞ്ഞു കേട്ടില്ലേ, എനിക്കൊരു ചായ ഉണ്ടാക്കാൻ പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇവര് കുക്കിംഗ് പഠിച്ചിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങളുടെ കഴിവെല്ലാം തെളിയിച്ചു കഴിഞ്ഞു. നിങ്ങളെ കല്യാണം, ഭാവിയിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആളിന്റെയൊക്കെ ഭാഗ്യം. ആദിത്യയുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. കാരണം ഇവൻ കെട്ടാൻ പോകുന്ന പെണ്ണിന് ഒരു പക്ഷേ ഒരു വക അറിയത്തില്ല. അയ്യോ ഞാൻ ഉണ്ടാക്കാം ഡാർലിംഗ്, നീ അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് കേറും അല്ലേ, അടുക്കള കേറും.
ഇല്ല, അവനെ കെട്ടുന്ന പോണ പെൺകുട്ടി എന്തായാലും ഭാഗ്യവതി തന്നെയാ.
ഭാഗ്യവതിയാ.
സുഖമായിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ പറയില്ലേ, നീ അവിടെ ഇരുന്നോ ഞാൻ ഉണ്ടായിക്കോളാം, എനിക്ക് വായിൽ വല്ല വെച്ച് വല്ലതും കഴിക്കണം എന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതാണ് ഏറ്റവും ജീവിതത്തിൽ വേണ്ട വിജയം. ആ വിജയം നിങ്ങൾ ഇപ്പോഴേ നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടുന്ന് ഇന്നായാലും ഔട്ടായാലും ഒക്കെ സെയിം തന്നെ.
ഇവിടെ ഫർഹ പോയി കഴിഞ്ഞു. പിന്നെയുള്ളത് നിവേദ, അഞ്ജന, ആദിത്യ, അഞ്ജന അനിൽ, കൃഷ്ണപ്രിയ. ഇത്രയും പേരാണ് ഡേഞ്ചർ സോൺ. ഓക്കെ, ഇതിൽ അടുത്ത ആള് ഒബ്വിയസ്ലി നിവേദ. ഈ നാല് പോയിന്റ് ഡിഫറൻസിലാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അണ്ടർസ്റ്റുഡ് ആണ്. നിവേദയും സേഫ് സോണിലോട്ട് വന്നിട്ടുണ്ട്.
നിവേദിക്ക് നാല് മാർക്കിന്റെ ഡിഫറൻസിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു
ഇതിൽ ഇനിയുള്ള നാല് പേരാണ് crucial, very very crucial.
രക്ഷപ്പെട്ടു.
Okay, so അതിൽ
അയ്യോ എനിക്ക് സങ്കടം വരും എല്ലാവർക്കും. ഇനിയുള്ള ഈ നാല് പേരില്ലേ, എല്ലാവർക്കും ഒരേ മാർക്കിന്റെ വ്യത്യാസമാണ്.
ആകെ ഒരു മാർക്കിന്റെ
കഴിഞ്ഞ റൗണ്ടിലൊക്കെ ചില റൗണ്ടിൽ നല്ല മാർക്സ് ഒക്കെ കിട്ടിയിരുന്നു. ചില റൗണ്ടിൽ ഓയിലിൻ്റെ പ്രശ്നവും ഡെക്കറേഷൻ്റെ അങ്ങനെയൊക്കെ കുറേ പോയിട്ടുണ്ട്. എലിമിനേറ്റ് ആവുമല്ലേ എന്ന് എനിക്കറിയില്ല. കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ ഒരു പേടിയുണ്ട് അതിനൊക്കെ.
അഞ്ജന, ആദിത്യ, അഞ്ജന അനിൽ, കൃഷ്ണപ്രിയ.
അഞ്ജന. ഏത് അഞ്ജന എന്നുള്ളതാണ്.
കണ്ടോ, എന്തൊരു കോൺഫിഡന്റ് ആണ്
കറക്റ്റ്. അഞ്ജന താനും സേഫ് സോൺ നെക്സ്റ്റ് ലെവലിലേക്ക് പ്രൊമോട്ട് ചെയ്തിരിക്കട്ടെ.
നമ്മളെ നെക്സ്റ്റ് ലെവലിലേക്ക്. കൺഗ്രാറ്റുലേഷൻസ് അഞ്ജന.
അടുത്ത മൂന്ന് പേർ അഞ്ജന അനിൽ, കൃഷ്ണപ്രിയ, ആദിത്യ.
ആദിത്യ.
ഇതിൽ ഒരാൾക്കും കൂടെയാണ് എൻട്രി നെക്സ്റ്റ് സ്റ്റേജിലേക്ക്.
എലിമിനേഷൻ റൗണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും. ഒരു ഷോ ആകുമ്പോൾ എലിമിനേഷൻ ഉണ്ടാവും. പിന്നെ അച്ഛനും അമ്മയും പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കണ്ട.
ഞാൻ പറയാൻ പോകുന്നത് എൻട്രി അല്ല, എക്സിറ്റാണ്. ഇതിൽ ഒന്ന് അഞ്ജന അനിൽ. അഞ്ജന അനിലാണ് ഇന്ന് നമ്മൾ പോകുന്ന രണ്ട് പേരിൽ ഒരാൾ വിട്ടുപോകുന്നത്. അത് ഇന്നത്തെ ഒരു ദിവസമാണെന്ന് തോന്നുന്നു. അഞ്ജനയുടെ
ചതിച്ചത്.
നല്ല പെർഫോമൻസ് ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത് തന്നെ കേട്ടോ. വളരെയധികം അഭിനന്ദനം അർഹിക്കുന്ന നല്ല പെർഫോമൻസാണ്.
എനിക്ക് തോന്നിയൊരു കാര്യം എന്തായിരുന്നു അറിയോ സർ, ഈ പത്ത് പേരിൽ ചേച്ചി ഒരു വീട്ടമ്മയുടെ സകലമാന എല്ലാ ഇതും ആവാഹിച്ച ഒരാളാണ് അഞ്ജന എന്ന് പറയുന്നത്. കാരണം അഞ്ജനയുടെ നടപ്പാണെങ്കിലും അതേപ്പം ജോലി എടുക്കുമ്പോഴാണെങ്കിലും നമ്മൾ വീട്ടിലെ അമ്മമാരെ തോർത്തൊക്കെ ഇട്ടിട്ടും ഇതൊക്കെ ആക്കിയിട്ടില്ലേ, അതുപോലെയൊക്കെയാണ് ആള് ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പൊ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഒരു വീട്ടിൽ ചെന്ന അമ്മമാരെങ്ങനെ നമ്മൾക്ക് ഭക്ഷണം തരും, അല്ലെങ്കിൽ ആ വീട്ടിലെ സ്ത്രീകൾ എങ്ങനെ നമുക്ക് ഭക്ഷണം തരും, അതുപോലെ നമ്മൾക്ക് അത്രയും ഇഷ്ടത്തോടെ തരുന്ന രീതിയിലാണ് അഞ്ജന എപ്പോഴും. ഞാൻ ഫസ്റ്റ് റൗണ്ട് മുതൽ ശ്രദ്ധിച്ചതാണ്, അഞ്ജന എപ്പോഴും അതിനൊരു കാര്യത്തിൽ ശ്രദ്ധിച്ചു. ഞങ്ങളിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു പ്രാവശ്യം നമ്മൾ പറയുകയും ചെയ്തു, അഞ്ജന ശരിക്കും ഒരു വീട്ടമ്മേനെ പോലെയാണ്, ചിലപ്പോ അമ്മേനെ കണ്ടിട്ടായിരിക്കാം അഞ്ജന അങ്ങനെ ഇപ്പോഴേ ഈ ചെറുപ്പത്തിലെ ഈ പ്രായത്തില് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്.
അമ്മയാണോ മോളുടെ Role model? അമ്മയാണോ? ആരൊക്കെയുണ്ട് വീട്ടില്?
അമ്മ, അച്ഛൻ, ഏട്ടൻ.
ഏട്ടൻ. അപ്പൊ അമ്മ തന്നെ ആയിരിക്കും റോൾ മോഡൽ അല്ലേ? ആരാവാനാ ഇഷ്ടം?
എനിക്ക് എനിക്ക് എയർ ഹോസ്റ്റസ് ആവാൻ ഇഷ്ടമാണ്.
ആ,
പിന്നെ
ക്യാരറ്റ് ജ്യൂസോ? എന്താ?
എയർ ഹോസ്റ്റസ്
ആ, നല്ലതാണ്.
പിന്നെ ആ
ആ, ഇപ്പൊ ഈ പറഞ്ഞ ഇതെല്ലാം അതിലും വരുന്നതാണ് അല്ലേ? വളരെ സ്നേഹത്തോടു കൂടിയിട്ട് പരിചരിക്കുക യാത്രക്കാരെയൊക്കെ.
അതെ അതെ.
നമ്മുടെ കുടുംബാംഗങ്ങളായിട്ട് കണ്ട ഒരു കുറച്ച് നേരമാണെങ്കിൽ പോലും നമ്മൾ ഓരോ ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോഴും നമ്മൾ ഏതൊക്കെ എയർ ഹോസ്റ്റസിനെ പരിചയപ്പെട്ടിട്ടുണ്ട്, അവർ നമ്മളോട് എങ്ങനെ ബിഹേവ് ചെയ്തു, നന്നായിട്ട് ബിഹേവ് ചെയ്താലും നമ്മൾ ഓർക്കും, ചീത്തയായിട്ട് ബിഹേവ് ചെയ്താലും ഓർക്കും. അപ്പം മോളെന്ന് പറയുന്ന ഒരാള് ഒരു അമ്മയെ പോലെ പരിചരിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു. ചിലപ്പോൾ ചിലപ്പോൾ നല്ലൊരു ഡോക്ടർ ആവാം ഭാവിയിൽ, എയർ ഹോസ്റ്റസ് തന്നെ ആവണമെന്നൊന്നുമില്ല. എന്തായാലും നല്ലൊരു അമ്മയാവും ഭാവിയിൽ, നല്ലൊരു വീട്ടമ്മയാവും. അതിൽ നമുക്ക് എന്തായാലും അഭിമാനിക്കാം. അപ്പൊ നമുക്ക് നന്നായിട്ട് ക്ലാപ്പ് ചെയ്യാം.
അഞ്ജനക്കുട്ടിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരോടും thanks ഉണ്ട്. പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരും. എനിക്കൊണ്ട് ഞാൻ
ഒന്നും പറയണ്ട, പാചകം എടുത്തിവിടെ നിർത്തുവോ തുടരുവോ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
അതെ,
നിർത്തില്ല. എൻ്റെ വീട്ടിൽ ഞാൻ കഴിയുന്നിടത്തോളം എൻ്റെ അമ്മയെ സഹായിക്കും. പിന്നെ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ കുക്ക് ചെയ്യും. വേറെ ഒന്നും പറയാനില്ല.
Okay,
എല്ലാ എല്ലാവരോടും thanks ഉണ്ട്.
very good, very good കൂട്ടാ.
ഞങ്ങൾക്ക് ഒരുപാട് thanks ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല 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 ഡിഷസ് ആണെങ്കിലും നല്ല നല്ല ഭക്ഷണങ്ങൾ നമ്മളെ ജഡ്ജസിനാണെങ്കിലും ഗസ്റ്റിന് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു നല്ലൊരു ക്വാളിറ്റിയാണ് അഞ്ജന, ഒരു ഒരു വളരെ സ്നേഹത്തോടെ നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ. കാരണം നമ്മൾ ഈ കഴിക്കാനിരിക്കുന്നവര് ഫുഡിന്റെ ടേസ്റ്റിനേക്കാൾ ഉപരി നമുക്ക് എങ്ങനെ വിളമ്പുന്നു എന്നുള്ളത് മുഖം നോക്കിയിട്ട്.
മുഖം നോക്കും അല്ലേ?
അപ്പം ആ ഒരു ഇത് എപ്പോഴും കീപ്പ് ചെയ്യുക. വലിയ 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 ആളാവുമ്പോഴും ഈ ഒരു ഇത് മാറ്റാണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പൊ ഇനിയും പുതിയ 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 കോഴിക്കോടൻ വിഭവങ്ങൾ ഇനിയും ഒരുപാട് ട്രൈ ചെയ്യണം. അഞ്ജനക്കുട്ടി ഓൾ the best. പഠിത്തത്തിലും എല്ലാത്തിലും അഞ്ജനക്കുട്ടി വിചാരിക്കുന്ന ലെവലിൽ എത്താൻ കഴിയട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you. Krishna.
And Aditya.
ചെറിയൊരു ടെൻഷനുണ്ട്. സ്റ്റാർട്ടിങ് റൗണ്ടിലൊക്കെ ചെറിയ മാർക്ക് കുറവുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം soup and salad, cook with mother റൗണ്ടിലൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു.
ഞാൻ ഡിഷസ് ഒക്കെ ഒരുപാട് പ്രാവശ്യം നല്ലോണം ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒക്കെ ജഡ്ജസിന്റെ ഹാൻഡിലാണ്.
ആദിത്യ വളരെ കോൺഫിഡൻ്റ് ആണ്, പക്ഷെ ഓവർ കോൺഫിഡൻ്റ് ആണ്. ഇവിടെ വരുമ്പോൾ ആദിത്യ പലപ്പോഴും എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇൻഗ്രീഡിയൻസ് എല്ലാം കൊണ്ടുവരും, പക്ഷേ അതിൻ്റെ ആ എന്താ പറയുക, ഞാൻ പറയാം ഓരോ ഇൻഗ്രീഡിയൻസിനും ഓരോ ക്യാരക്ടറാണ്. അത് കറക്റ്റ് സ്ഥലത്ത് നമ്മൾ കൂടുകയോ കുറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മൊത്തത്തിലുള്ള ടേസ്റ്റിൽ അതിന് വ്യത്യാസം ഉണ്ടാകും. അപ്പം ഇവിടെ എത്തുമ്പോൾ എനിക്കറിയില്ല വീട്ടിൽ, പക്ഷേ ആ ആദിത്യ പറയുന്നത് കേൾക്കുമ്പോഴും കൊണ്ടുവരുന്ന സാധനങ്ങളും കോൺ പക്ഷേ കൺഫ്യൂസ്ഡ് ആയി പോവുകയാണ്. കൺഫ്യൂസ്ഡ് ആവില്ല. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കഴിയും തോറും അയ്യോ ഇത് ഇങ്ങനെയാണോ, ഇങ്ങനെ ആകുമോ, അങ്ങനെ ആയിരിക്കില്ലോ എന്നൊരു ലെവലിലോട്ടാണ് ആദിത്യ പോകുന്നത്. കോൺഫിഡൻ്റ് ആകുന്നില്ല. ഇവിടെ എത്തുന്നവരെ പ്രോസസ്സ് തുടങ്ങുമ്പോൾ കടയുമ്പോൾ ആദിത്യയുടെ കോൺഫിഡൻസ് ഒക്കെ പോയിട്ട് ഒരു കൺഫ്യൂസ്ഡ് ആവണം, ഇത് ഏത് സ്റ്റേജാണെന്നില്ല. പിന്നെ അവസാനം എന്തെങ്കിലും ആയിട്ട് പണ്ടാരം എന്നും പറഞ്ഞ് ചെയ്തു തുടങ്ങും. പക്ഷെ അതിലും ഈ പറഞ്ഞ പോലെ ദൈവികമായിട്ടുള്ളൊരു അനുഗ്രഹം, അതാണ് ആദിത്യൻ്റെ സംഭവം. എപ്പോഴും അനുഗ്രഹം കൂടെ കാണില്ലല്ലോ. ഏ അതേപോലെ കൃഷ്ണപ്രിയ പ്രോഡക്റ്റ് എല്ലാം ശരിയായിട്ട് വരുന്നുണ്ട്, പക്ഷേ എൻ പ്രോഡക്റ്റ് എവിടെയൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിക്കും.
ബാലൻസ്ഡ് ആവുന്നില്ല.
ഓക്കെ, അപ്പോൾ രണ്ട് പേരും ഒരു പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമാണ് നിങ്ങൾ തമ്മിലെ എൻട്രിയും എക്സിറ്റും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദിത്യ ആദിത്യ ഇന്നാണ്.
കൃഷ്ണപ്രിയയും അഞ്ജന മോളും രണ്ടുപേരും അടുത്ത എൻട്രിയിലേക്ക് എലിജിബിലിറ്റി കിട്ടിയിട്ടില്ല, ഓരോ പോയിന്റ് വ്യത്യാസത്തിൽ. I feel so sorry to announce this, but you know no other options
നിങ്ങൾ രണ്ടുപേരും
Yes sir.
actually. അത് നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ ഞാൻ തുറന്നു പറയുകയാണ്, ഇപ്പം ഇന്ന് ഞാനിവിടെ ഒരു ജഡ്ജായിട്ട് നിൽക്കുന്നു എങ്കിൽ കൂടെയും പത്ത് വയസ്സല്ല പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മഹേഷ് കൃഷ്ണനും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ജനയും തമ്മിൽ കമ്പയർ ചെയ്യണമെങ്കിൽ മഹേഷ് കൃഷ്ണൻ ഇവിടെയും അഞ്ജന അവിടെയുമാണ്.
അതെ,
അത്രയ്ക്ക് വ്യത്യാസമാണ്. ഞങ്ങൾ എനിക്കൊക്കെ ഉണ്ടായിരിക്കുന്ന ഈ ഫീൽഡ് അല്ലെങ്കിൽ ഈ നോളജ് എന്ന് പറഞ്ഞാൽ കേവലം ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം കൊണ്ടുണ്ടാക്കിയത് മാത്രമാണ്. പത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന അഞ്ജനയ്ക്ക് ഇത്രത്തോളം ലെവൽ എത്താൻ പറ്റുമെങ്കിൽ, സോറി കൃഷ്ണപ്രിയയ്ക്ക്, അപ്പം മഹേഷ് കൃഷ്ണൻ്റെ ഏജൊക്കെ ആകുമ്പോൾ കൃഷ്ണപ്രിയ ഒരു പക്ഷേ Kerala ത്തിൽ അറിയപ്പെടുന്ന അതിവിദഗ്ധയായ ഒരു മിസ്സസ് മാത്യു മാഡത്തിനെ പോലെയൊക്കെ ആയിത്തീരും.
കൃഷ്ണപ്രിയ
ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും ഈ ഫീൽഡുമായിട്ട് കൃഷ്ണപ്രിയയ്ക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും കരമനയും എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന കോളേജുമായിട്ട് ഒരുപാട് വ്യത്യാസമില്ല. കൃഷ്ണപ്രിയ വരിക, ഇഷ്ടമുള്ള സപ്പോർട്ട് ഞാൻ തരും. ഓക്കെ, അല്ല തീർച്ചയായിട്ടും ഞാനിപ്പോൾ കൃഷ്ണപ്രിയ പറയാൻ കാര്യം ഈ അടുത്തായതുകൊണ്ട്, അതുകൊണ്ട് ആർക്ക് വേണോ വരാം, ഫുൾ സപ്പോർട്ട് ഉണ്ടാകും.
അഞ്ജനക്കുട്ടിക്കും വരാമല്ലേ? അഞ്ജനക്കുട്ടിക്കും വരാം, കുറച്ചുകൂടെ അടുത്തായതുകൊണ്ട്. ആ.
I am sure you will become എന്താ പറയുക the best seasoned chef in Kerala. Okay, ഇപ്പം എല്ലാവരും ഈ ഫീൽഡ് തിരഞ്ഞെടുക്കണമെന്നില്ല. By profession you can choose something else. You can be a doctor or you can be an engineer or like she said you can be an air hostess. By but passion you can definitely become a chef. You understand? So my humble request to you, ഒരിക്കലും never stop this. You should continue with this. Okay, and come to us for any further clarifications, doubts. You are always welcome and the door is always open for you. Krishnapriya, we all love you so much, both, and we are going to miss you both. Okay, from our bottom of heart, ഞങ്ങൾ രണ്ടുപേരെയും ഞങ്ങൾക്ക് വളരെയധികം വളരെയധികം മിസ് ചെയ്യും.
ഒരുപാട്.
Chef Master Junior.